ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയെ മാറ്റി നിർത്തി അവന്തിക സംസാരിക്കുന്നത് സച്ചിയും സേതുമാധവനും മറ്റുള്ളവരുമെല്ലാം അല്പം രോക്ഷത്തോടെ കാണുന്നു. എല്ലാവർക്കും അതൊട്ടും ഇഷ്ടപ്പെടാതെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ അവന്തിക അർച്ചനയോട് പറഞ്ഞു, അർച്ചനെ, സത്യത്തിൽ ഞാനിപ്പോ ഇവിടേക്ക് വന്നത് നിന്റെ ഈ നിൽപ്പൊന്ന് കാണാനാണ്. ഇന്ന് രാവിലെ നീ എന്നെ അനുജത്തിയെ കൊണ്ട് എന്റെ അച്ഛന്റെ ചിതാഭസ്മം നിമഞ്ജനം ചെയ്ത് നീ വലിയ അഹങ്കാരത്തോടെ വിജയി എന്ന ഭാവത്തിൽ അവിടെ നിന്ന് പോന്നതായിരുന്നല്ലോ. എന്നാൽ ഇപ്പോ നീ അതേ അവസ്ഥയിൽ നിൽക്കുന്നുണ്ടോ എന്നറിയാനാണ് ഞാൻ വന്നത്. പക്ഷേ ഇപ്പോ നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് എല്ലാ രീതിയിലും നീ തകർന്നു നിൽക്കുകയാണ്. നിന്റെ ജീവിതം നിനക്ക് നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞാൻ പറഞ്ഞല്ലോ, നീ വെറും സച്ചിയുടെ രണ്ടാം ഭാര്യ മാത്രമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമാണെന്ന് അവന്തിക അർച്ചനയോട് പറയുന്നു. അർച്ചന മറുപടിയൊന്നും പറയാതെ തലകുനിച്ച് സങ്കടത്തോടെ നിൽക്കുന്ന കാഴ്ച കണ്ട് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും അവന്തിക കുറെ നേരമായി അർച്ചനയോട് സംസാരിക്കുന്നത് കണ്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ വേഗം കമലമ്മ അവന്തികയ്ക്ക് അർച്ചനയ്ക്കും അരികിലേക്ക് എത്തി. എടി എന്ന് വിളിച്ച് അവന്തികയുടെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, നീ എന്താടി എന്റെ കൊച്ചിനോട് കുറെ നേരമായി സംസാരിച്ചോണ്ട് നിൽക്കുന്നത്? നിനക്ക് എന്താ എന്റെ കൊച്ചിനോട് പറയാനുള്ളത്? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ നിൽക്കുന്നവരെ എല്ലാവരെയും വഴിയാധാരമാക്കിയിട്ട് മതിയായില്ലേ നിന്റെ പക എന്ന് ചോദിക്കുമ്പോ, ദേ പെണ്ണുമ്പിള്ളെ ഏ എന്റെ നേരെ വന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ്, ദേ തള്ളേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവന്തിക കമലമ്മയോട് സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും കമലമ്മ അവന്തികയുടെ കർണത്തടിച്ചു. ഇത് കണ്ടതും അവിടെ നിന്ന സേതുമാധവനും നന്ദനും എല്ലാവർക്കും വളരെയേറെ സന്തോഷമായി. ആരാടി നിന്റെ തള്ള, ദേ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് അവന്തികയോട് കമല പറയുമ്പോഴേക്കും അവന്തികയുടെ നേരെ പകയോടെ കമ അവന്തിക ദേഷ്യപ്പെട്ടുകൊണ്ട് കമലയോട് പറഞ്ഞു, ദേ നിങ്ങളെ നിങ്ങളെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞതും, മിണ്ടരുത്, മര്യാദയ്ക്ക് നിന്നോ നീ, അതാ നിനക്ക് നല്ലത്. നീ എന്റെ മക്കളെ കുറെ നാളായി ഇങ്ങനെ വേദനിപ്പിക്കാൻ തുടങ്ങിയിട്ട് നിനക്ക് ഞാനിത് പണ്ടേ ഓങ്ങി വെച്ചിരുന്നതാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്റെ മക്കളുടെ ജീവിതത്തില് ഏഴയലത്ത് പോലും നിന്നെ കണ്ടുപോയേക്കരുത്, മനസ്സിലായോടി? വന്നാൽ ഇതായിരിക്കില്ല നിന്റെ അനുഭവം. പൊടി, നിന്നോട് പോകാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ അവന്തികയെ അവിടുന്ന് ആട്ടി ഓടിക്കുകയാണ് കമലമ്മ. അത് കണ്ട് അവിടെ നിന്ന് സേതുമാധവനും മറ്റെല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുമ്പോ അവന്തികയ്ക്ക് പുഞ്ചിരിയാണ് മുഖത്തുണ്ടായത്. അവന്തിക അർച്ചനയുടെ ആ അവസ്ഥ കണ്ട് എല്ലാ രീതിയിലും തനിക്കൊരു അടി കിട്ടിയെങ്കിൽ പോലും അർച്ചനയെ തനിക്ക് ജയ അർച്ചനയുടെ മേൽ തനിക്ക് വിജയം നേടാൻ കഴിഞ്ഞല്ലോ എന്ന അഹങ്കാരത്തോടെ ചിരിച്ചുകൊണ്ട് അവന്തിക അവിടെ നിന്ന് പോകുമ്പോ അർച്ചന ആകെ തകർന്നു നിൽക്കുന്നു. ഉടൻ തന്നെ കമലമ്മ അർച്ചനയെ വിളിച്ചുകൊണ്ട് നേരെ മറ്റുള്ളവർക്കരികിലേക്ക് പോകുമ്പോ അവന്തിക അവിടേക്ക് മാറുമെന്ന് ദേഷ്യത്തോടെ നന്ദനെയും സന്ധ്യയെയും ഒന്ന് നോക്കി. എന്നിട്ട് അവന്തിക മനസ്സിൽ പറഞ്ഞു, എടി, അധിക നാൾ നീ എന്റെ ഭർത്താവിന്റെ കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കില്ല. താമസിയാതെ നിന്റെ കാര്യത്തിലും ഞാനൊരു തീരുമാനം ഉണ്ടാക്കും.
അങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് സന്ധ്യയെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് അവന്തിക മടങ്ങിപ്പോയി. അർച്ചനയെ സച്ചിക്കരികിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ട് കമലമ്മ മാറി നിൽക്കുമ്പോഴേക്കും അനഘ ഓടി വന്ന് കമലമ്മയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഉം കൊള്ളാം ആന്റി, അതെന്തായാലും അടിപൊളിയായി. അപ്പോഴേക്കും ആതിരയും പറഞ്ഞു, അതെ അമ്മേ, അമ്മ കൃത്യസമയത്താ തല്ലു കൊടുത്തത്, അത് സൂപ്പറായി എന്ന് പറഞ്ഞ് ആതിര വളരെ സന്തോഷത്തോടെ പറയുമ്പോ സന്ധ്യ പറഞ്ഞു, അതെ അവളുടെ നിൽപ്പ് കണ്ടപ്പോ അവള് അമ്മ എന്തേലും ചെയ്യുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്ന് സന്ധ്യ പറഞ്ഞതും സ്നേഹ പറഞ്ഞു, അങ്ങനെയാണ് അവളെ നമ്മൾ കൊന്നേനെ, എന്തായാലും അമ്മ കൃത്യസമയത്താണ് അവൾക്ക് നല്ലൊരു മറുപടി കൊടുത്തത് എന്ന് പറഞ്ഞതും എല്ലാവരും വളരെ സന്തോഷത്തോടെ അവന്തികയ്ക്ക് കമലമ്മ തല്ല് കൊടുത്തതിന്റെ ആ ഒരു ആഹ്ലാദം എല്ലാവരും പ്രകടിപ്പിച്ചു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, എന്നാ ശരി, ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോയാലോ എന്ന് ചോദിച്ചതും ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ആ അർച്ചന മാത്രം യാതൊരു അനക്കവും ഇല്ലാതെ അവിടെ തന്നെ നിന്നു. സച്ചി അർച്ചനയുടെ കയ്യിലേക്ക് പിടിച്ച് അർച്ചനയെ വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴേക്കും അർച്ചന ദേഷ്യത്തോടെ സച്ചിയെ നോക്കി. അവിടെ നിന്ന് ഒരടി പോലും അനങ്ങാതെ അങ്ങനെ അർച്ചന നിൽക്കുന്നത് കണ്ട് സച്ചി ആകെ ഞെട്ടലോടെ നോക്കുമ്പോ അർച്ചന സച്ചിയുടെ കൈ വിടുവിച്ച് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. ഇത് കണ്ടതും സച്ചി ആകെ അതിശയപ്പെട്ട് നോക്കിയിരുന്നു. ഇയാൾക്കിത് എന്ത് സംഭവിച്ചു എന്ന ആശങ്കയായിരുന്നു സച്ചിയുടെ മനസ്സിലാകെ. അർച്ചന പകയോടെ അവിടെ നിന്ന് നേരെ കാറിലേക്ക് ചെന്ന് കയറി. അപ്പോഴാണ് തിരികെ എത്തിയ അവന്തികയ്ക്ക് വിവാഹ സദ്യ വീട്ടിൽ വിളമ്പിയത്. അങ്ങനെ ആ ജോലിക്കാരി സദ്യ വിളമ്പുമ്പോഴും അവന്തികയുടെ മനസ്സിൽ നിറയെ കമലമ്മ തന്റെ കർണത്തടിച്ച ആ ഒരു നിമിഷമായിരുന്നു. കരണത്തെ വേദനയും അപ്പോൾ അനുഭവിച്ചുകൊണ്ട് മുഖത്ത് ഒന്ന് കവിളൊന്ന് തലോടി അവന്തിക മനസ്സിൽ ചിന്തിച്ചു, ഹോ എന്തൊരു വേദനയാണ് ആ സ്ത്രീയുടെ അടിക്ക്. ഉം സാരയില്ല, ഞാൻ കൊടുത്തോളാം, അവർക്ക് ഇതിനുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിൽ അവന്തിക ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ നിന്ന് അനിരുദ്ധൻ ചോദിച്ചു, മോളെ നിനക്ക് ഇഷ്ടമായില്ലേ? നീ പറഞ്ഞതുപോലെ തന്നെ സദ്യ ഒരുക്കിയിട്ടുണ്ട്, കഴിച്ചോ എന്ന് പറഞ്ഞതും ഉം ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സന്തോഷം നിറഞ്ഞ ദിവസമാണ്. അവന്തി ഇന്നത്തോടെ അർച്ചനയുടെ ജീവിതത്തിന് അവസാനമായി എന്ന് പറയുമ്പോ ആ എന്നാ മോളിനെ സദ്യ ഉണ്ണ് എന്ന് പറഞ്ഞു. അവന്തിക വളരെ സന്തോഷത്തോടെ ചോറുണ്ട് തുടങ്ങി. ഭക്ഷണം കഴിച്ച് എല്ലാ കറികൾക്കും നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് ആ ജോലിക്കാരിയെ അഭിനന്ദിക്കുകയും ചെയ്തിട്ട് ഭക്ഷണം മുഴുവൻ കഴിക്കുന്നു. അപ്പോഴും അനിരുദ്ധനും മൂർത്തിയും ആ ജോലിക്കാരിയും പരസ്പരം ഒന്ന് നോക്കി. അവന്തിക അതെല്ലാം കഴിച്ചു കഴിയുമ്പോ ആ ഇനി കുറച്ച് പായസം എടുത്തു കൊടുക്ക എന്ന് പറഞ്ഞു. ഉടനെ അവന്തികയ്ക്ക് വേണ്ടി എടുത്തു വെച്ച പായസം വേഗം ആ ജോലിക്കാരി അവന്തികയുടെ കയ്യിൽ കൊണ്ടുവന്നു കൊടുത്തു. അവന്തിക അത് കുടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഉം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് അവന്തിക ആ കപ്പിലുണ്ടായിരുന്ന ബൗളിലുണ്ടായിരുന്ന പായസം മുഴുവൻ വാങ്ങിച്ചു കുടിക്കുന്നു. അത് മുഴുവൻ കുടിച്ചു കഴിയുമ്പോഴേക്കും അനിരുദ്ധനും മൂർത്തിയും വളരെ സന്തോഷത്തോടെ പരസ്പരം നോക്കി. അപ്പോഴാണ് അന്ന് ആ പായസം ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു മരുന്ന് കലർത്താനായി അനിരുദ്ധൻ ആ ജോലിക്കാരിയെ ഏൽപ്പിച്ചത്. അത് കലർത്തുന്നതിനിടെ ജോലിക്കാരി അനിരുദ്ധനോട് ചോദിച്ചു, സാറേ ഇതുകൊണ്ട് എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? അപ്പോഴാണ് അനിരുദ്ധൻ പറഞ്ഞത്, ഏയ് ഇതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാവില്ല, അതോർത്ത് പേടിക്കണ്ട.
ഇതുകൊണ്ട് പ്രശ്നം ഉണ്ടാവുമെങ്കിൽ ഉണ്ടാവുന്ന നിങ്ങൾ പേടിക്കേ വേണ്ട. എന്ത് വന്നാലും ഞാൻ ഏറ്റു. ഇത് കഴിച്ചാൽ ഒരു നാല് മണിക്കൂർ കിടന്നുറങ്ങും, അത്രേ ഉള്ളൂ. പിന്നെ അതിനുശേഷം വീണ്ടും നമ്മൾ അവളെ ഉറക്കും. അങ്ങനെ ഇന്നത്തോടെ അവളുടെ അവസാന ദിവസങ്ങൾ തുടങ്ങുകയാണ്. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാമെന്ന് അനിരുദ്ധൻ അവരോട് പറഞ്ഞ് അങ്ങനെ ആലോചന നടത്തിയ കാര്യങ്ങൾ അവർ ചിന്തിച്ചു. അതിനുശേഷം അവന്തിക ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് കൈ കഴുകാനായി പോകാൻ തുടങ്ങുമ്പോഴേക്കും ആ പായസം കഴിച്ചപ്പോ അതിലടങ്ങിയിരുന്ന ആ മരുന്ന് കൃത്യമായി തന്നെ പ്രവർത്തിച്ചു തുടങ്ങി. അവന്തികയ്ക്ക് വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. അവന്തിക പറഞ്ഞു, ഉം കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോണ്ട് ഒത്തിരി കഴിച്ചു, ഞാൻ എന്തായാലും ഒന്ന് കിടക്കണം എന്ന് പറഞ്ഞ് അവന്തിക വേഗം പോയി കൈ കഴുകുമ്പോ അപ്പോഴും കൈ കഴുകുന്നതിനിടയിൽ വല്ലാത്തൊരു അസ്വസ്ഥത അവന്തികയ്ക്ക് തോന്നി. അടുത്തേക്ക് ചെന്ന ജോലിക്കാരിയോട് അവന്തിക പറഞ്ഞു, അതെ, നിന്റെ ഭക്ഷണത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് പായസം ഒത്തിരി കഴിച്ചു, പായസം മുഴുവൻ കഴിക്കുകയും ചെയ്തു. അതുകൊണ്ടാന്ന് തോന്നും പായസത്തിന് ആ മക്ക് തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് അനിരുദ്ധനോടും മൂർത്തിയോടും താൻ ഉറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവന്തിക നേരെ റൂമിലേക്ക് പോകുന്നു. റൂമിലേക്ക് ചെന്നതും ബെഡിലേക്ക് ചെന്ന് വീഴുന്ന അവന്തികയ്ക്ക് തനിക്ക് എന്തോ ഒരു അസ് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്ന പോലെ അവന്തികയ്ക്ക് സംശയം തോന്നി. അവന്തിക ആ ബെഡിലേക്ക് ചെന്നിരുന്നതും താൻ ഇപ്പോൾ മയങ്ങി വീഴുമെന്നുള്ള രീതിയിൽ തല ചുറ്റുകയോ കണ്ണുകൾക്കാകെ ഒരു വല്ലാത്തൊരവസ്ഥ അവന്തികയ്ക്ക് അനുഭവപ്പെട്ടു. അവന്തിക ആകെ ടെൻഷനോടെ എന്താ സംഭവിക്കുന്നെന്നറിയാതെ അങ്ങനെ വാതിക്കലേക്ക് നോക്കുമ്പോ അനിരുദ്ധനും മൂർത്തിയും പിന്നാലെ ആ ജോലിക്കാരിയും കൂടി ആ മുറിയിലേക്ക് കയറി വന്ന് ആ അവന്തികയെ നോക്കി അങ്ങനെ നിന്നു. അവന്തിക അവർ മൂന്നുപേരും തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് സംശയത്തോടെ അവന്തിക അവരെ ഒന്ന് നോക്കി. അവര് മൂന്നുപേരും ചിരിച്ചുകൊണ്ട് അവന്തികയെ നോക്കുമ്പോ അവന്തിക അപ്പോഴേക്കും എന്തോ പറയാനായി കൈകൾ ഉയർത്തിയിട്ട് ആ നിമിഷം തന്നെ ബോധം കെട്ട് ബെഡിലേക്ക് വീഴുകയാണ്. മോഹാലസ്യപ്പെട്ട് അവന്തിക വീണപ്പോഴേക്കും അമ്മാവനും മൂർത്തിയും ആ ജോലിക്കാരിയും കൂടി അവന്തികയ്ക്ക് അരികിലേക്ക് ചെന്നു. ഇനി എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം. ഇനി ആ നാല് മണിക്കൂർ നേരത്തേക്ക് സുഖമായി കിടന്നുറങ്ങിക്കോളും. അതിനുശേഷം വീണ്ടും നമ്മൾ ഇവളെ ഉറക്കും. ഇങ്ങനെ അവളെ പതിയെ പതിയെ നമ്മൾ ഇല്ലാതാക്കും. ഇനി ഇവളല്ല, നമ്മളാണ് ഈ സ്വത്തുക്കളെല്ലാം ഭരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് അനിരുദ്ധൻ അഹങ്കാരത്തോടെ ചിരിച്ചുകൊണ്ട് നിന്നു. ഉടനെ നെല്ലിശ്ശേരിയിലേക്ക് സേതുമാധവനും മറ്റുള്ളവരും സച്ചിയെയും അർച്ചനയും കൂട്ടി വന്നെത്തി. എല്ലാവരും വന്നതിന് ശേഷം കാറിൽ നിന്ന് ഇറങ്ങാനായി അർച്ചന മടി കാണിച്ചങ്ങനെ ഇരിക്കുമ്പോ സച്ചി അർച്ചനയോട് ചോദിച്ചു, എന്താടോ എന്തു പറ്റി താനാകെ വല്ലാതിരിക്കുന്നത്? അപ്പോഴാണ് അവന്തിക അർച്ചനയോട് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തത്. നീ സച്ചിയുടെ ഭാര്യയല്ലെന്നും സച്ചിയുടെ ആദ്യ ഭാര്യ ലക്ഷ്മിയാണെന്നും അവളെയാണ് അവനേറെ ഇഷ്ടമെന്നും നിന്നേക്കാളേറെ അവൻ സ്നേഹിക്കുന്നതും ലക്ഷ്മിയാണെന്നും അങ്ങനെയുള്ള വാക്കുകൾ അർച്ചനയുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. പിന്നെ ഒരു കാര്യം നീ ഓർത്തോ, അവനും സച്ചി ലക്ഷ്മിയുമായിട്ടുള്ള ബന്ധത്തിന്റെ ആഴം അറിയാനുള്ള വീഡിയോസ് ഇനിയും എന്റെ കയ്യിലുണ്ട്, വേണോ? തെളിവുകൾ ധാരാളം എന്റെ പക്കലുള്ളതെന്നൊക്കെ അവന്തിക പറഞ്ഞതെല്ലാം ഓർത്ത് അർച്ചന അങ്ങനെ ഇരിക്കുമ്പോൾ സച്ചി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ അർച്ചന അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് കമലമ്മ വേഗം പൂജാമുറിയിലേക്ക് ചെന്ന് നിലവിളക്കിൽ തെളിയിച്ചുകൊണ്ട് വരാൻ നിൽക്കുമ്പോൾ പുറത്തു നിന്ന എല്ലാവരും സന്തോഷത്തോടെ ഓരോ തമാശകൾ പറഞ്ഞ് അന്നത്തെ ദിവസം അവരെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷം നിറഞ്ഞതായതുകൊണ്ട് എല്ലാവരും വളരെ ആവേശത്തോടെ അങ്ങനെ നിന്നു. അപ്പോഴേക്കും ആരതി തട്ടവും നിലവിളക്കുമൊക്കെ കമലമ്മയും ആരതി ആതിരയും അനഘയുമൊക്കെ അതെടുത്തു ആതിരയും മീരടുത്തിയും കൂടി അതെടുത്തുകൊണ്ട് നേരെ വാതുക്കലേക്ക് വന്നത്. അപ്പോഴേക്കും സച്ചിയും അർച്ചനയും കാറിൽ നിന്ന് ഇറങ്ങാത്തത് കൊണ്ട് അനു അനൂപേട്ടൻ അവിടേക്ക് എത്തി. ആഹാ അച്ചു മോളെ ഇറങ്ങി വാ, നീ എന്താ ഇറങ്ങാത്തത്, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അർച്ചനയെ വിളിച്ചു. അർച്ചന പതുക്കെ കാറിൽ നിന്ന് ഇറങ്ങുമ്പോ അനൂപ് അർച്ചനയും വിളിച്ചുകൊണ്ട് നേരെ വാതുക്കലേക്ക് സച്ചിയെയും അർച്ചനയും കൊണ്ടുവന്ന് നിർത്തി. രണ്ടുപേരും അവിടെ നിൽക്കുമ്പോഴേക്കും കമലമ്മയും മീരയിടത്തിയും നിലവിളക്കും ആരതിത്തട്ടും ഒക്കെ ആയിട്ട് വാതുക്കലേക്ക് വന്നു. അർച്ചനയുടെ കയ്യിലേക്ക് നിലവിളക്ക് കൊടുക്കുമ്പോ ആരതി ഒഴിഞ്ഞ് മീരയിടത്തി അവരെ സ്വീകരിച്ചു. നിലവിളക്ക് കൊടുത്തിട്ട് കമലമ്മ പറഞ്ഞു, അതെ വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി വരാൻ. അർച്ചന അങ്ങനെ ചെയ്യുകയുള്ളൂ എന്ന് എല്ലാവരുടെയും ധാരണയുള്ളതുകൊണ്ട് മറ്റാരും അത് ശ്രദ്ധിക്കാതെ അങ്ങനെ നിൽക്കുമ്പോൾ അർച്ചന നിലവിളക്ക് വാങ്ങി ഇടതുകാൽ വെച്ചാണ് ആ വീട്ടിലേക്ക് കയറുന്നത്. അർച്ചന അങ്ങനെ അവർക്കൊപ്പം അകത്തേക്ക് കയറി നേരെ വിവാഹത്തിന് ശേഷം ഗൃഹപ്രവേശം കഴിഞ്ഞ് പിന്നീട് നടത്തുന്ന ചടങ്ങിനായി അവരെ ആ സെറ്റിയിലേക്ക് കൊണ്ടു ചെന്നിരുത്തി. നിലവിളക്ക് പൂജാമുറിയിൽ വെച്ചതിന് ശേഷം അർച്ചന സച്ചിയോടൊപ്പം ആ സെറ്റിയിലേക്ക് വന്നിരുന്നു. അവരുടെ കയ്യിലെ മാലകൾ രണ്ടും സന്ധ്യയെടുത്തി എടുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം അർച്ചനയ്ക്കും സച്ചിക്കും കഴിക്കാനുള്ള പാലും പഴവും എടുക്കാനായി മറ്റെല്ലാവരും അവിടെ നിന്ന് പോവുകയും സച്ചിയും അർച്ചനയും മാത്രം അവിടെയായി. ബാക്കി എല്ലാവരും ഓരോരോ കാര്യങ്ങൾക്കായി അവിടെ നിന്ന് മാറി. ഈ സമയത്താണ് സേതുമാധവൻ ചോദിച്ചത്, അർച്ചന മോൾക്ക് എന്തു പറ്റി? മോളുടെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ലല്ലോ, ഇവിടെ നിന്ന് പോയതുപോലെ അല്ലല്ലോ മോളിപ്പോ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അർച്ചന ഒന്നും മിണ്ടാതിരിക്കുമ്പോ അനൂപ് പറഞ്ഞു, ഏയ് അവൾക്കൊരു കുഴപ്പമില്ല, എല്ലാവരും കൂടി ഓരോന്നും പറഞ്ഞ് അവൾക്കിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതി എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും തമാശ പറഞ്ഞങ്ങനെ ഇരുന്നു. അതിനുശേഷം പാലും പഴവും എടുക്കാനായി പോയ ഗ്യാപ്പിൽ അവിടുന്ന് എല്ലാവരും അപ്പുറത്തേക്ക് മാറിയപ്പോ അർച്ചനയും സച്ചിയും തനിച്ചായി. അപ്പോഴേക്കും സച്ചി അർച്ചനയോട് ചോദിച്ചു, എടോ തനിക്കെന്തു പറ്റി, താനാകെ മൂഡ് ഓഫ് ആണല്ലോ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സച്ചിയോട് അർച്ചന പറഞ്ഞു, അതെ ഞാനൊന്ന് പൊട്ടിത്തെറിച്ചാൽ ഇന്ന് ഈ വീട്ടിലുള്ള എല്ലാവരുടെയും സന്തോഷം ഇല്ലാതാകും എന്ന് അർച്ചന സച്ചിയോട് അറിയിച്ചു. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കണ്ട, നമ്മുടെ മുറിയിലെ നാല് ചുവരുകൾക്കുള്ളിൽ വെച്ച് മാത്രം നമുക്ക് സംസാരിക്കാം, എന്നത്തോടെ എല്ലാത്തിനും ഞാനൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്ന് അർച്ചന സച്ചിയോട് പകയോടെ പറയുമ്പോൾ സച്ചി ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്താ സംഭവിച്ചെന്നറിയാതെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്നറിയാതെ ആകെ ആശങ്കയോടെ സച്ചി അങ്ങനെ അർച്ചനയെ നോക്കുമ്പോൾ അർച്ചന ഇന്ന് എല്ലാത്തിനും ഒരവസാനം താൻ ഉണ്ടാക്കുമെന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. ആകെ ടെൻഷനോടെ സച്ചി അങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും അർച്ചനയുടെ മനസ്സിൽ എന്താണെന്നും എന്താ സംഭവിച്ചതെന്നും അറിയാതെ സച്ചി ആകെ ആശങ്കയോടെ അർച്ചനയെ നോക്കി. ഇങ്ങനെയൊരു പകയും വൈരാഗ്യവും വിദ്വേഷവും ഒക്കെ നിറഞ്ഞ വല്ലാത്ത ദേഷ്യത്തിൽ അർച്ചനയെ ഒരിക്കലും സച്ചി കണ്ടിട്ടില്ലാത്തത് കൊണ്ട് ആകെ പകച്ചു നിൽക്കുകയായിരുന്നു സച്ചി. അപ്പോഴേക്കും എല്ലാവരും പഴവും പാലുമായിട്ട് അവിടേക്ക് അർച്ചനയ്ക്ക് സച്ചിക്ക് നൽകാനായിട്ടെത്തി. ഉടനെ സന്ധ്യയെടുത്തി വന്ന് പാല് വാങ്ങി അത് സച്ചിക്ക് നൽകുന്നു. സച്ചി കുറച്ച് കുടിച്ചിട്ട് അത് അർച്ചനയ്ക്ക് കൊടുക്കുമ്പോഴേക്കും അർച്ചന അത് വാങ്ങിക്കാനായി മടി കാണിച്ചു നിൽക്കുമ്പോൾ സച്ചി ആകെ സംശയത്തോടെ അർച്ചനയെ നോക്കി. അപ്പോഴേക്കും സ്നേഹയും ആതിരയും അനഘയും ഒക്കെ അർച്ചനയോട് അത് വാങ്ങിക്കാനായിട്ട് പറയുന്നു. സന്ധ്യ പറഞ്ഞു, വാങ്ങിക്ക അർച്ചനെ എന്ന് പറയുമ്പോൾ അർച്ചന സച്ചിയെ നോക്കാതെ പതിയെ സച്ചിയുടെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് വാങ്ങിച്ചിട്ട് അത് കുടിക്കാനായി ചുണ്ടിനോട് അടുപ്പിക്കുമ്പോൾ അർച്ചനയുടെ മനസ്സ് നിറയെ അവന്തിക പറഞ്ഞ കാര്യങ്ങളും അവന്തിക തനിക്ക് അയച്ചു തന്ന ആ വീഡിയോയും ഒക്കെയായിരുന്നു അവന്തികയുടെ മനസ്സിൽ മുഴുവൻ, ആ അർച്ചനയുടെ മനസ്സിൽ മുഴുവൻ ആ നിമിഷം നിറഞ്ഞു പോകുന്നത്. അതിങ്ങനെ വീണ്ടും വീണ്ടും തികട്ടി തികട്ടി വരുന്ന പോലെ അർച്ചനയെ വല്ലാതെ കുഴപ്പത്തിലാക്കി. അതുകൊണ്ട് അധിക നേരം സച്ചിക്കൊപ്പം അവിടെ ഇരുന്ന് എല്ലാവരുടെയും സന്തോഷത്തിനൊപ്പം നിൽക്കാൻ അർച്ചനയ്ക്ക് കഴിഞ്ഞില്ല. അതിനാൽ അർച്ചന വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ തന്റെ മുറിയിലേക്ക് പോകുന്നു. ഈ സമയത്ത് അർച്ചന അവിടുത്തെ ചടങ്ങുകൾ ഒരു വിധത്തിൽ എല്ലാം എല്ലാവരുടെയും ഇഷ്ടത്തിനൊപ്പം നിന്ന് എല്ലാം തീർത്തിട്ട് വേഗം റൂമിലേക്ക് പോകുമ്പോൾ സച്ചി പിന്നാലെ വന്ന് അർച്ചനയുടെ കയ്യിൽ കടന്നു പിടിച്ചു. അർച്ചന, താൻ എന്താണ് മുമ്പേ പറഞ്ഞത്, അതിനർത്ഥം എന്താന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, എന്റെ കൈ വിട്, നിങ്ങൾ തൊട്ട ഈ കൈ ഇനി സോപ്പിട്ട് കഴുകണം ശുദ്ധി വരുത്താനായിട്ട് എന്ന് പറഞ്ഞ്, എന്നാലേ ഇതിന് ശുദ്ധിയാവൂ എന്ന് പറഞ്ഞ്, ഇപ്പോ ഇത് അശുദ്ധിയായി പോയി എന്ന് പറഞ്ഞ് എന്റെ കൈ സോപ്പിട്ട് കഴുകണം ആ അശുദ്ധികേട് മാറ്റണമെങ്കിലെന്ന് അർച്ചന ദേഷ്യത്തോടെ പറയുമ്പോൾ സച്ചി ആകെ ഞെട്ടലോടെ നോക്കുകയാണ്. എന്താ സച്ചി, സച്ചിക്ക് നേരെ ഇങ്ങനെയൊക്കെ പെരുമാറാൻ അർച്ചനയ്ക്ക് അർച്ചനയുടെ പിന്നിലുള്ള കാരണം എന്തെന്നറിയാതെ സച്ചി അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അവന്തിക നാല് മണിക്കൂർ കഴിഞ്ഞ് മയക്കം വിട്ട് എഴുന്നേൽക്കുമ്പോൾ അവന്തികയുടെ കാലുകളും കൈകളും ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. ബെഡിൽ കിടക്കുന്ന അവന്തിക തന്റെ കൈകൾ പിന്നിലേക്കും കാലുകൾ രണ്ടും കൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്നു. ഇതെന്താണെന്ന് എനിക്ക് സംഭവിച്ചതെന്ന് കണ്ണു തുറന്ന് അവന്തിക നോക്കുമ്പോ അടുത്ത ആ ബെഡിനരികിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അനിരുദ്ധനും മൂർത്തിയും ആ ജോലിക്കാരിയും. അനിരുദ്ധൻ ഉടനെ അവന്തികയോട് പറഞ്ഞു, നീ എന്താടി മോളെ കരുതിയത്? ഞാൻ നിന്റെ ഒപ്പം നിന്നത് നിന്നെ സഹായിക്കാനാണെന്നോ? ഒരിക്കലുമില്ല. ഈ സ്വത്തുക്കളൊക്കെ എന്റേതാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഞാൻ നിന്റെ കൂടെ നിന്നിരുന്നത്. ഇനി നിന്റെ ജീവിതം എങ്ങനെയാവണമെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞ് ഇനി അവന്തികയില്ല എന്ന് അനിരുദ്ധ അഹങ്കാരത്തോടെ വിളിച്ചു പറഞ്ഞിട്ട് ആ എടുത്തുകൊണ്ടുവന്ന ആ സെഡേഷനുള്ള മരുന്ന് വീണ്ടും അവന്തികയുടെ ദേഹത്ത് ഇഞ്ചെക്ട് ചെയ്യുന്നു. വീണ്ടും മോഹാലസ്യപ്പെട്ട് അവന്തിക വീണ്ടും പഴയതുപോലെ തന്നെ മയക്കത്തിലേക്ക് വീണു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ലക്ഷ്മിയുടെ വീട്ടിൽ ആരോ എത്തി കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് ലക്ഷ്മി വാതിൽ തുറന്നു നോക്കുമ്പോൾ മുന്നിൽ വന്നു നിൽക്കുന്ന ഗോവിന്ദനെ കണ്ട് ഞെട്ടിത്തെറിച്ച് നോക്കുന്നു.